ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. സ്വാഗതം.
പിന്നെ നമ്മളിന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെന്ന് ഇവിടെ. അപ്പോൾ ഇന്ന് ചെറിയൊരു പരിപാടി ഉണ്ട്, എല്ലാവരും ഒന്ന് കാണാം. അപ്പോൾ നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോവാട്ടോ. സൺഫ്ലവർ ഒഴിക്കാണ്. സൺഫ്ലവർ ഒഴിച്ചു. എത്ര കുറേ ഒഴിച്ചാണടി?
ഉം.
അരിഞ്ഞു വെച്ച ഉള്ളി ഇടാൻ പോവാട്ടോ. ഔ, ഭയങ്കര പൊട്ടിത്തെറി. ഇളക്കി കൊടുക്കട്ടോ, നല്ലോണം വഴറ്റി കൊടുക്കുക. അപ്പൊ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് കാട ബിരിയാണി കേട്ടോ. കാട ബിരിയാണിയാണേ. കണ്ട ചതവ് ഞാൻ കുത്തി ചതക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് ഇടാൻ ഇട്ടിട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ടോ. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ഇതൊക്കെ വഴന്ന് വന്നിട്ടുണ്ടോ. ഇനി എന്താടി?
ഈ തക്കാളി ഇതവിടെ അരിഞ്ഞു.
ഇനി അരിഞ്ഞു വെച്ച തക്കാളി അതിട്ട് കൊടുക്കുക. പിന്നെ
അത്
കറി
അതാവട്ടെ.
ഇതാവും വേണോ കഴിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ മല്ലിച്ചപ്പ് പുതിനയും കട്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്.
എത്തന ഈ അപ്പ ഞമ്മള് എപ്പോഴും ഇങ്ങനെ പറയണേ.
ഏതപ്പം? അപ്പോൾ നമ്മൾ ഇനി മസാലപ്പൊടികൾ ഇടാൻ പോവാണ്. ഏതൊക്കെ മസാല അടി? എവിടെ?
മഞ്ഞപ്പൊടിയും അതൊന്നല്ല, ഈ തൽക്കത്ത് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും.
ഇതാ ഇത് കുരുമുളക,
ഉം.
ഇത് മഞ്ഞപ്പൊടി.
ഗരം മസാല.
മഞ്ഞപ്പൊടി എത്ര വേണ്ടി?
ഒരു സ്പൂൺ, അര സ്പൂൺ. ആ നിറച്ചിട്ട്.
ഒരു സ്പൂൺ. പിന്നെ ഇതെന്താ?
കുരുമുളക് പൊടി.
കുരുമുളക് എത്ര ഉണ്ട്?
ആ സ്പൂൺ നിറച്ചിട്ട്.
ഒരു സ്പൂണ് നിറച്ചിട്ടു. പിന്നെ ഇതെന്താ?
ഗരം മസാല.
ഗരം മസാല. ഇത് ഒരു സ്പൂണാ?
ആ നിറച്ചിട്ട്, ആ നിറച്ചിട്ട്. ഞാൻ മിക്സ് ചെയ്ത് നോക്കി.
ഒരു സ്പൂൺ അത്. ഇനി ഉപ്പുണ്ട്, ഉപ്പ് വേണ്ടേ?
ഉപ്പ് നോക്കിയിട്ടിടാം. അത് മിക്സ് ചെയ്ത് കൊടുക്കും.
ഇപ്പം നമ്മളിതിങ്ങനെ മിക്സ് ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഓക്കിപ്പോൾ നല്ല സുഖമാണ്. ഇപ്പം നമ്മൾ വീഡിയോൻ്റെ ഇതെന്നൊക്കെ പറഞ്ഞാണ്ടേ ഇപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കുക, ഓളിങ്ങനെ വെറുതെ ഇങ്ങനെ കുത്തിറക്കുക.
വെറുതെ ഉത്തർക്കന്നെ. അപ്പോൾ
ഉപ്പുണ്ടോ? ഇനി ഉപ്പ് കുറച്ചിട്ട് നോക്കല്ലേ?
കുറച്ചിട്ടാൽ മതി, ഏറണ്ട. നേരത്തെ ഇട്ടില്ലേ ഉള്ളി വഴറ്റിയപ്പോൾ?
ആ, ഇതിട്ടാൽ മതിയോ?
ആ ഇട്ടോ.
കുറച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുത്തേ. ഇത് നമ്മളവിടുത്തെ നാരങ്ങയാണ്, നമ്മളെ വരയിലുണ്ടായ നാരങ്ങയാണ്. നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നാരങ്ങ നീര് വേണം, പിന്നെ തൈര് ഒഴിക്കണം, പിന്നെന്താ
പിന്നെ മല്ലിച്ചപ്പ്.
എന്നായിക്കോട്ടെ. അപ്പോൾ നമ്മൾ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുകയാണ്.
അതിലത്തൊക്കെ ആവശ്യമാണ്.
പിന്നെ കുറച്ച് തൈര്. നാരങ്ങ നീരുണ്ടാവും, നാരങ്ങ നല്ല നീരാണ്, നല്ല പുളിയാണ്. അപ്പോൾ തൈര് കുറച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ
ഇതിടാനായിട്ടില്ല, ആ ചിക്കൻ ഇട്ടിട്ട്.
എന്നാ ഇനി അടുത്ത ചിക്കൻ ഇടുകയാണ്. ചിക്കനല്ല കേട്ടോ, നമ്മളെ കാടയാണ്. കാട കാട കാട. ചിക്കൻ ബിരിയാണി ഒന്നല്ല, നമ്മളെ കാട ബിരിയാണി നമ്മളിന്ന് ഉണ്ടാക്കണം. ഇനി കാട ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. ഇനി എന്താ ചെയ്യണ്ടേ?
ഞാൻ അടച്ചു വെച്ചു.
ആ, ഞാൻ അടച്ചു വെച്ചാണ്ട് കാട നമ്മൾ വേവിച്ചണം കേട്ടോ. അപ്പം അടച്ചു വെക്കാൻ പോവാണ്. അടച്ചു വെച്ചു. സ്ലിമ്മിലാട്ടോ അത് വേവിച്ചേണ്ടത്. അപ്പോൾ നമ്മൾ അയ്മിക്കുട്ടി അപ്പോൾ വന്നാണ്ട് ജ്യൂസ് വേണം പറഞ്ഞു. അതിൻ്റെ അടിയിൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന അടിയിൽ വന്നാണ്ട് ജ്യൂസ് വേണം പറഞ്ഞു. അപ്പോൾ ഞാൻ ജ്യൂസ് അടിച്ചു കൊടുക്കാം. നമ്മളിനി ചോറുണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിക്കാം. കാട അവിടെ വെന്തുകൊണ്ട് നിൽക്കുകയാണ്. അത് മതിയോ? പിന്നെ അടുത്തതാ
ഞാൻ പട്ടി ഏലക്കായൊക്കെ
ഏലക്കായി പട്ടിയും ഗ്രാമ്പും ഒക്കെ അതിലേക്ക് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്.
മെല്ലെ നടക്കും.
പിന്നെ മെല്ലെ ഇളക്കി കൊടുക്കാം. ഓ, പൊട്ടി തെറിച്ചുണ്ട് കേട്ടോ.
ഇനി വെള്ളം
ആ,
മതി, ഇനി വെള്ളം വേണം.
അപ്പോൾ വെള്ളം 2.5 കപ്പ് അരിക്ക് 5 കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
5
അല്ല, അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മളെ
ആയിട്ടില്ല, അത് തിളക്കട്ടെ.
അപ്പോൾ നമ്മളെ അടുത്ത വിക്രസ് ഇങ്ങനെയാണുള്ളത്. ഇവിടെ പേരുണ്ടാക്കിയാണ്ട് കളിച്ചാണ്. എടുത്തു മാറ്റോ? ഇതിൻ്റെ ഉള്ളിലുണ്ടോ? എത്താ പണിടാ?
മീൻ പിടിച്ച.
മീൻ പിടിച്ചേ? ആ ചൂണ്ടലിട്ടിക്കണല്ലോ. ആ എന്തൊരു കളിയത് ഇതാച്ചേ. ആ ഓൻ്റെ പനിയൊക്കെ മാറിയാണ്ട് ഇപ്പോൾ കളിയൊക്കെ തുടങ്ങിയിപ്പോ. മാഷാ അല്ലാ. നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം മിക്സാക്കി കൊടുക്കുക.
മതി, ഇനി ആയിക്കോട്ടെ.
റെഡിയായി. ഇപ്പോൾ നമ്മളിവിടെ എടുത്ത് വെച്ചതിക്ക് നമ്മൾ കുറച്ചീച്ച കുറച്ചീച്ച ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ചൂടാണ്, അപ്പോൾ ഇത് പൊടിക്കാൻ കഴിയില്ല. കുറച്ചീച്ച കുറച്ചീച്ച ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിക്ക് മല്ലിച്ചപ്പ് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ അതേമാതിരി ഗരം മസാല കുറച്ച്. നമ്മളിതിലേക്ക് ഓയിലും സൺഫ്ലവറും ഒന്നും ചേർക്കണില്ല കേട്ടോ, നെയ്യൊന്നും ചേർക്കണില്ല. ഇത് കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ കുളിച്ച് ഫ്രഷായി ഇത് കഴിക്കാൻ പോകണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ചോറൊക്കെ റെഡിയായി ചോറ് കഴിക്കാൻ പോവാട്ടോ. എല്ലാവരും ബിസ്മില്ലി കാണി. കാട ബിരിയാണിയാണ്, കാണാൻ നല്ല രസമുണ്ടല്ലേ? അപ്പോൾ ഇവിടെ നല്ല കളിയിലാട്ടോ ചെക്കന്മാരെ, നല്ല കളിയിലാണ്, ഓരോന്നുണ്ടാക്കുകയാണ്. എത്താ നീ ദാസ് ഉണ്ടാക്കണ്?
അല്ല.
ബോണ്ടിയോ?
ചോക്ലേറ്റ് ഉണ്ട്.
ആമനക്കുട്ടിക്ക് എന്താ പണി? രായി ഉണ്ടാക്കിയ ആർക്ക്? എൻ്റെ കുട്ടിയോട് വന്നിട്ട് ഉറങ്ങിയേ. ഓളെ കുട്ടിയോടെ ഉറങ്ങണ്ടേ. ആ ഓളെ കുട്ടി ഇതാ അവിടെ ഉറങ്ങണ്. തലക്കിനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടേനി. രാജേ എവിടെ എൻ്റെ ബോണ്ടി നോക്കട്ടെ. ഓന് ബോണ്ടി ഉണ്ടാക്കിയാണ്. അല്ലോ ആ നാരങ്ങ ഇവിടെ കൊടുന്നിട്ടോ? അവനുട്ടിയേ അവനുട്ടിയേ നാരങ്ങ അവിടെ കൊണ്ടേക്കണം കേട്ടോ ഫ്രിഡ്ജില് കേട്ടോ. കളി കഴിഞ്ഞിട്ട്.
ഇത് എന്താ ഉണ്ടാക്കണേ?
ഒന്നുമില്ല, ഞാൻ തീട്ടണ്ട.
ഏ ഏ അയ്യടാ, എത്തായി?
തീട്ടണ്ടാക്ക.
അല്ല അങ്ങോട്ടിയേ, എല്ലാരോടും ലൈക്ക് അടിച്ചാൻ പറ.
എല്ലാവരും ലൈക്ക് അടിച്ചാ, സപ്പോർട്ട് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
എന്ത് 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 എന്താ ചേട്ടന്? നിദാസ് എന്താ പറഞ്ഞേ? നിദാസേ,
ചെയ്യാ, ലൈക്ക് ചെയ്യാ,
അത് എന്താണ്?
സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
ആ, അതന്നെ, ലൈക്ക് ചെയ്യുക അല്ലേ?
ഞാൻ മണ്ണുണ്ടാക്കാണേ.
ഞാനിപ്പോ ഒരു ബിസ്ക്കറ്റ് കൊടുന്നീനു, അപ്പൊ അതുകൊണ്ട് കാട്ടി കൂട്ടിയതപ്പോ അത് എത്ര കാണിച്ചു കൊടുത്തേ? ഓന് ബോണ്ടി ഉണ്ടാക്കിന് ബിസ്ക്കറ്റ് കൊണ്ട്.
മോണ്ടി. ഞാൻ മണ്ണുണ്ടാക്കി.
അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ.